2024 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന് ആരോപിച്ചിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. 2024 നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരിക്കുന്നു. വോട്ടർമാരിൽ നിന്ന് അനുകൂലമല്ലാത്ത വിധി ഉണ്ടായാൽ പക്ഷപാതപരമാണ് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് തികച്ചും അസംബന്ധമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിലെയും അതേപോലെ തന്നെ വോട്ടർ രജിസ്റ്റർ, പോളിംഗ് ശതമാനം എന്നിവയിലെയും തിരിമറി, കള്ളവോട്ട് ഇവയിലൂടെ എല്ലാം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുവെന്നാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണം. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയ്ക്കെതിരെ ഇത്തരത്തിലുള്ള അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നിയമവാഴ്ചക്കെതിരായിട്ടുള്ള ഒരു വലിയ ആഹ്വാനമായിട്ടും വെല്ലുവിളിയായിട്ടും കരുതേണ്ടി വരുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂചിപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാര്യങ്ങളെല്ലാം 2024 ഡിസംബർ 24 തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നൽകിയ മറുപടിയിൽ പുറത്തുവിട്ടിരുന്നു എന്ന കാര്യം ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണത്തിന്റെ പിറകെ നൽകിയിരിക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂചിപ്പിച്ചിരിക്കുന്നു. ഈ വസ്തുതകളെല്ലാം പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് കമ്മീഷന്റെ വാദം. ആരെങ്കിലും തെറ്റായ വിവരങ്ങളും വസ്തുതകളുമൊക്കെ പ്രചരിപ്പിക്കുന്നത് നിയമത്തോടുള്ള അനാദരവാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂചിപ്പിച്ചു എന്ന് മാത്രമല്ല, അതത് രാഷ്ട്രീയ കക്ഷികൾ നിയോഗിച്ചിരിക്കുന്ന നിരവധിയായ പ്രതിനിധികൾക്ക് അത് വലിയ രീതിയിലുള്ള കളങ്കമുണ്ടാക്കി വെക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതോടൊപ്പം സൂചിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ കൃത്യമായി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അങ്ങേയറ്റം സുതാര്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിനായ ലക്ഷക്കണക്കിനായ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ അവരുടെ മനോവീര്യം കെടുത്തുന്നതിന് തുല്യമാണ് ഇത് എന്നുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നു. വോട്ടർമാരിൽ നിന്ന് അനുകൂലമല്ലാത്ത വിധി ഉണ്ടായാൽ അത് പക്ഷപാതപരമാണ് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് അസംബന്ധമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് സമിതിയുണ്ട്. ആ സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെ ഉൾപ്പെടുത്താനുള്ള തീരുമാനം അത് സംശയാസ്പദമാണ് എന്നാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഒരു ലേഖനത്തിൽ എഴുതിയിരുന്നത്. പ്രതിപക്ഷത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങളോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരർത്ഥത്തിൽ മിണ്ടാതിരിക്കുകയോ ചിലപ്പോൾ അക്രമാസക്തമായിട്ട് പ്രതികരിക്കുകയോ ചെയ്തു എന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിൽ വാസ്തവത്തിൽ സംഭവിച്ചത് ഇനി ബീഹാറിലും അതേപോലെ തന്നെ BJP തോൽക്കാൻ സാധ്യതയുള്ള മറ്റ് ഇടങ്ങളിലുമൊക്കെ തുടരാൻ സാധ്യതയുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പിന്നീട് സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചത്. ഇതെല്ലാം ഒരു മാച്ച് ഫിക്സഡ് തെരഞ്ഞെടുപ്പുകളാണ് എന്നും ഇത് ജനാധിപത്യത്തിന് അപകടകരമാണ് എന്നുമൊക്കെ രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചിരുന്നു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം വന്നിരിക്കുന്നത്. ഇങ്ങനെ രാഹുൽ ഗാന്ധി അവാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും ഇത് അസംബന്ധമാണ് എന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണമായിട്ടിപ്പോൾ വന്നിരിക്കുന്നത്.